ഇപ്പോൾ ഈ pahalgam ആക്രമണം നടന്നല്ലോ, അതിനുശേഷം ഈ കേന്ദ്ര സർക്കാർ ഈ പാകിസ്ഥാനെതിരെ ചെയ്ത നടപടികളെ എങ്ങനെയാണ് കാണുന്നത്?
പാകിസ്ഥാനായിട്ട് കുറേ നാളായിട്ട് നമുക്ക് തിരിച്ച് നമ്മളെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കുറേ ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വട്ടമെങ്കിലും നല്ലൊരു തിരിച്ചടി വേണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ആ സിന്ധു നദി കരാറൊക്കെ കളഞ്ഞത് നല്ല നല്ലൊരു തീരുമാനമായിട്ട് ഞാൻ കാണുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ നാളായിട്ട് നമ്മൾ രണ്ട് മൂന്ന് വാർ ഇതിന് മുന്നേ നടന്ന സമയത്ത് തന്നെ ഈ ഈ കരാർ ഇതുവരെ മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പം അവരുടെ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ വെച്ച് വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരിക്കലും മാറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ആ ഒരു കരാർ അവർക്ക് അവർക്ക് അവരുടെ ഫാമിങ്ങിന് വേണ്ടിയും കാര്യങ്ങൾക്കും വേണ്ടി ആ ഒരു അത് ആവശ്യം അവർക്ക് ഭയങ്കര അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഇത് മാറ്റിയത് കൊണ്ട് നല്ല ഞാൻ എൻ്റെ ഇതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് നല്ലതാണ്. പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇവിടുത്തുള്ള പാകിസ്ഥാൻ സിവിൽ ഇവിടുത്തുള്ള ആൾക്കാർ പോകണമെന്ന് പറഞ്ഞത് അത്ര ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എന്തെങ്കിലും പോസിറ്റീവായിട്ട് നമുക്കിവിടെ നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മറ്റേ കരാർ റദ്ദാക്കിയതിനോട് എനിക്ക് നല്ല ഇതുണ്ട്. പിന്നെ തിരിച്ചടിക്കണമെന്ന് എൻ്റെ താല്പര്യം. കാരണം ഒരു ഇന്ത്യൻ എന്ന നിലയിൽ തിരിച്ചടിക്കണമെന്ന് എൻ്റെ താല്പര്യം. കാരണം അവിടെ സംതിങ് എത്ര ഇരുപത്തെട്ടോ മുപ്പത് സത്യം സംതിങ് പേര് മരിച്ചില്ലേ. അപ്പോൾ അതിനെതിരെ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചടിക്കണമെന്ന് അറ്റാക്ക് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്.
pahalgam വിഷയത്തിൽ ഈ പാകിസ്ഥാനെതിരായ ഈ കേന്ദ്ര സർക്കാർ നടപടി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഓരോ ജനങ്ങളും ആഗ്രഹിച്ച നടപടി തന്നെയാണ്. പട്ടാളക്കാർക്ക് അവർക്ക് ഇഷ്ട സ്വാതന്ത്ര്യത്തിന് എന്തും ചെയ്യാം. നമ്മൾ ഓരോ ജനങ്ങളും ആഗ്രഹിച്ചതാണ് ഇത്. കാരണം നമ്മളെ നമ്മുടെ ലോകത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല നമ്മുടെ രാജ്യത്തിന്റെ ഐക്യതയും ഒക്കെ തന്നെ തകർക്കുന്ന. നമുക്കറിയാം നമ്മുടെ രാജ്യം മതേതര രാഷ്ട്ര രാഷ്ട്രമാണ്. അവിടെ ജാതി മതം അങ്ങനെ പലരും സ്പ്ലിറ്റ് ചെയ്യാതെ നോക്കിയാൽ പോലും ആരും അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതിന്റെ മതേതരത്വത്തെ തകർക്കുന്ന രീതിയിൽ കശ്മീർ നമ്മൾ ത്രീ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് മാറ്റിയപ്പോൾ നമ്മുടെ കശ്മീർ ജനതയ്ക്ക് ഒരുപാട്, കാരണം ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നും എതിർപ്പ് പറയുന്നുണ്ടെങ്കിലും കശ്മീർ ജനതയ്ക്ക് വലിയ വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടു. ഒരുപാട് എഡ്യൂക്കേഷൻ പർപ്പസിനായിട്ടായാലും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസ് ഒക്കെ തന്നെ ഒരുപാട് വികസിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇതിൽ ഒരു പാവപ്പെട്ട, ഇതിനെന്താണെന്ന് ഏതാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത പാവപ്പെട്ട ആളുകളെ നിഷ്കരുണം വെടിവെച്ച് തള്ളിയത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യതയെ തക തകർക്കാം അല്ലെങ്കിൽ മതേതരത്വത്തെ തകർക്കാം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതൊന്നും ഈ രാജ്യത്തിലെ ഇത്രയും കോടിക്കണക്കിനുള്ള ജനങ്ങൾ അതൊന്നും വിശ്വസിച്ച് എടുക്കില്ല. പക്ഷെ നമ്മൾ പേടിക്കേണ്ട നമ്മളുള്ളിൽ തന്നെയുള്ള തീവ്രവാദികളെ തന്നെയാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം ഇതിൽ ഇങ്ങനെ ഒരു വിഷയം സംഭവിച്ചപ്പോൾ പോലും നമ്മുടെ ഈ മരിച്ച ആളുകളോടൊപ്പം നിൽക്കാതെ ഈ നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ തന്നെ പറയുന്ന ഈ ഒരു നമ്മ നമുക്കുള്ളിൽ തന്നെയുള്ള തീവ്രവാദികളെ നമ്മൾ ആദ്യം എതിർക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഒരു നമ്മുടെ പ്രധാനമന്ത്രി ആരാധനായിട്ടുള്ള പ്രധാനമന്ത്രി സ്വീകരിച്ച ഈ ഒരു നടപടി ഞാനടക്കമുള്ള എല്ലാ ആളുകളും സ്വാഗതം ചെയ്യുക. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഓരോരോ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ആളുകളൊക്കെ തന്നെ പറഞ്ഞത് ഞങ്ങൾക്കൊരു അവസരം തരും, ഞങ്ങൾക്ക് ഒരു പ്രതിഫലവും വേണ്ട, ഞങ്ങൾ അവിടെ പോയി പോരാടി ആ തീവ്രവാദികളെ പിടിച്ചു കെട്ടാമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു നടപടി വളരെയധികം സ്വാഗതാർഹമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് ആരെയായാലും എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുമ്പിലെന്ന് ഒരിക്കലും പറയില്ല, എത്രയും പെട്ടെന്ന് അതിന് തക്കതായിട്ടുള്ള മറുപടി നമ്മുടെ ചുണക്കുട്ടികളായിട്ടുള്ള ജവാന്മാർ കൊടുക്കുമെന്ന് യാതൊരു വിധം അതിലൊരു തർക്കവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്.
ഈ pahalgam ഇലെ ഒരു ഭീകരാക്രമണം നടന്നു. അതിനുശേഷം ഈ കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെതിരെ ചില നടപടികളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിനെ എങ്ങനെ നോക്കിക്കാണും?
ഇപ്പം ഞാനൊരു ഭാരതീയനാണ്. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു പാകിസ്ഥാന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇതൊരു ഈ പ്രശ്നം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇപ്പം ഇത് തന്നെ അമ്പത്തൊന്ന് തവണയാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. അപ്പം ഒരു ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞൊരു സ്ഥലം, അപ്പം ആ സ്ഥലത്ത് ഇത്രയും ഭീകര അന്തരീക്ഷത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു നല്ലൊരു ടൂറിസം മേഖലയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചു വിടുന്നതെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഒരു ഭാരതീയൻ എന്ന നിലയിൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് കൂടുതലും അത് അതിനൊരു മറുപടി കൊടുക്കണം. നല്ലൊരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അടങ്ങുമായിരിക്കും അല്ലെങ്കിൽ ഒതുങ്ങുമായിരിക്കും എന്നുള്ള ഒരു ഒപ്പീനിയനാണ് എനിക്കുള്ളത്. പിന്നെ അവിടുത്തെ ജനങ്ങൾ എല്ലാവരും പാകിസ്ഥാനികൾ അല്ലെങ്കിൽ അവരെല്ലാം ഭീകരവാദികളാണ് എന്നൊരു അഭിപ്രായവും എനിക്കില്ല. അപ്പം അവിടെ നല്ല ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും ഇന്ത്യയിൽ തന്നെ ശത്രുക്കളുണ്ടാവുമല്ലോ. അപ്പം ഒരു തിരിച്ചടി കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് നമുക്ക് ഒരു യുദ്ധം ആ ഒരു ലെവലിലോട്ട് പോകണമെന്നില്ല. കാരണം എക്കണോമിക്കലി ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് രണ്ട് വിഭാഗക്കാർക്കും ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ സോ ഇങ്ങനെ ഒരു വേണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലി എനിക്ക് ഒരു രാജ്യസ്നേഹം എന്നുള്ള നിലയിൽ എനിക്ക് വേണമെന്ന് പറയും. എന്നാൽ അല്ലാതെ നോക്കുവാണെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാം, എന്തെങ്കിലും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം എന്തായാലും നടക്കാൻ പോണ കാര്യം രണ്ടാമത് ഞാൻ രണ്ടാമത് പറഞ്ഞത് ഒരിക്കലും നടക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്ത് തന്നെയായാലും ഗവൺമെൻറ് തീരുമാനിക്കും.
pahalgam ഭീകരാക്രമണം നടന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെതിരെ എതിരെ ചില നടപടികളൊക്കെ ചെയ്തിരുന്നു. ആ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇന്ത്യ തിരിച്ച് പ്രതികരിക്കണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അതിനുവേണ്ടി ഇന്ത്യക്ക് എല്ലാ ശക്തിയും ഉണ്ടാകട്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മൾ അവരാണ് ആദ്യം ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാക്കിയത്, നമ്മൾ അങ്ങോട്ട് പോയതല്ല. അപ്പോൾ തീർച്ചയായിട്ടും തിരിച്ച് പ്രതികരിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
ആ നടപടികളോടൊക്കെ യോജിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്മാറി കഴിഞ്ഞാൽ അവർ പിന്നും പിന്നും നമ്മളെ രാജ്യത്തോട്ട് വീണ്ടും നുഴഞ്ഞു കയറും. അതിന് മുമ്പായിട്ട് തുടക്കത്തിലെ തിരിച്ചടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രശ്നം ഉണ്ടാകത്തില്ല. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
Subscribe to One India and never miss an update.